എല്ലാവർക്കും ചൊവ്വാ ലോകത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഞങ്ങളെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. സിസു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചോക്കോർ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിലാണ് ഹോം സ്റ്റേ. അത് നമ്മൾ അടൽ ടണൽ ക്രോസ് ചെയ്ത് വേണം പോകാനായിട്ട്. ലേ പോകുന്ന റോഡിൽ സിസു എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു മലയുടെ മുകളിലോട്ട് കയറണം. അവിടെ ആകെ നാല് വീടുകൾ മാത്രമാണുള്ളത്. അതിൽ ഒരെണ്ണം നമ്മളുടെ ഹോം സ്റ്റേ ആണ്. പോകുന്ന വഴിക്ക് ഗ്രീൻ ടാക്സ് ബാരിയർ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇരുന്നൂറ് രൂപ പ്രൈവറ്റ് കാറിന് നമ്മൾ പാസ് എടുക്കണം. ആ പാസ് എടുത്തിട്ടാണ് നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ ആ പോകുന്ന സമയത്ത് ഫ്ലഡിൻ്റെ തുടക്ക സമയമായിരുന്നു. നല്ല വെള്ളം ഉണ്ടായിരുന്നു നദിയിലെല്ലാം. ഈ ഗ്രാമം എത്താറായിട്ടുണ്ട്. ഒരു രക്ഷയില്ല. നമ്മുടെ റൂമിൽ നിന്നുള്ള കാഴ്ചയാണ്. ശരിക്കും ഒരു ഫോട്ടോ എടുത്ത് വെച്ച പോലെ തന്നെയാണ് ആ നമ്മുടെ റൂമിൽ നിന്നുള്ള ഗ്ലാസ്സിൽ നിന്നുള്ള ഈ ഒരു വ്യൂ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ഉള്ള ഒരു രക്ഷയില്ലാത്ത ടൈമാണ് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നറിയപ്പെടുന്ന മൂന്ന് മാസങ്ങൾ ഈ സിസു ഭാഗത്ത് ഗ്രീനറിയുടെ മാക്സിമം. അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു മൂന്നോ നാലോ ഗ്ലേഷ്യറുകൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കും നമുക്ക് നമ്മുടെ കോട്ടേജിൽ നിന്നും. ഇത് കോട്ടേജല്ല, ഹോം സ്റ്റേ ആണ്. ഈ ഒരു ഹോം സ്റ്റേയിൽ നമ്മൾ നിൽക്കുന്ന ഇതുണ്ടോ, ഹൈറ്റാണ് മൂവായിരത്തി മുന്നൂറ്റി പത്ത് മീറ്റർ എലിവേഷൻസ് ആണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ളത്. ആളുകൾ പറയും ഓക്സിജൻ കുറവാണെന്ന്. ഒരിക്കലുമല്ല, അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. പിന്നെ കാലാവസ്ഥ ഈ ഒരു സമയത്താണ് ഇത്രയും നല്ല ഗ്രീനറിയും ഇത്രയും നല്ല ഭംഗിയും കൂടുതൽ പക്ഷികളും പലതരത്തിലുള്ള മൃഗങ്ങളും ഒക്കെ വരുന്നൊരു സമയം. നമ്മുടെ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ ഹോം സ്റ്റേയും അതിന് തൊട്ടപ്പുറത്തുള്ള ഓണറുടെ വീടുമാണ്. ഇത് പശു തൊഴുത്തും അതിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെയാണ്. ആകെ നാല് വീടുകളാണ് അവിടെ ഉള്ളത്. ആ സമയത്ത് അവിടെ കൃഷി പ്രധാനമായിട്ടും ലെറ്റൂസ്, ആലു, ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് പോലുള്ള സാധനങ്ങളാണ് അവിടുത്തെ കൃഷിയുള്ളത്. നമ്മൾ ചെന്നപ്പോൾ ഫസ്റ്റ് അവർ ആലു, ഉരുളക്കിഴങ്ങാണ് അവർ ഇട്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൃഷിയും ഈ കാണുന്ന താഴെ കാണുന്ന ഈ ഒരു ഭാഗമാണ് നമ്മൾ താമസിക്കുന്ന ഒരു സ്ഥലം. ആകെ മൂന്ന് നാല് വീടുകളിൽ ഒരെണ്ണം ഹോം സ്റ്റേയും ഒരു അമ്പലവുമാണ്. അതൊരു മൊണാസ്ട്രിയാണ് അവിടെ ഉള്ളത്. ഒരു രക്ഷയില്ലാത്ത ഭംഗിയുള്ള സ്ഥലമാണത്. ഞങ്ങൾ അവിടെ നിന്ന് നടക്കാനൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഒരു ചെറിയ മലയാണ്. അത് നമ്മൾ നടന്നങ്ങ് കയറും തോറും വലിയ വലിയ മലകൾ വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ മണ്ടയ്ക്ക് എത്താറാകുമ്പോൾ ഭയങ്കര രസമാണ്. നല്ല കാറ്റും വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് ആ ലാഹോൾ ജില്ലയിലെ ഒരുമാതിരിപ്പെട്ട നല്ല അടിപൊളി ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. മൂവായിരത്തി മുന്നൂറ്റി പത്ത് മീറ്റർ എലിവേഷനിൽ നിന്ന് മൂവായിരത്തി നാനൂറ് എലിവേഷൻ വരെയും ഞങ്ങൾ നടന്ന് കയറിയിട്ടുണ്ട്. കുറച്ചുകൂടെ നടന്നിരുന്നു. പിന്നെ കൊച്ച് കരച്ചിലൊക്കെ ആയപ്പോൾ ഞങ്ങൾ പയ്യെ തിരിച്ച് ഇറങ്ങിയതാണ്. ഈ പൂക്കൾ ഉരുളക്കിഴങ്ങ് പൂക്കുന്ന കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉരുളക്കിഴങ്ങ് പൂത്ത് കാണുന്നത്. ഒരു രക്ഷയുമില്ലാത്ത ഭംഗിയുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ചോഖോർ സിസു എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.